കോഴിക്കോട് ഒഞ്ചിയത്ത് കൊല്ലപ്പെട്ട RMP നേതാവ് TP ചന്ദ്രശേഖരന്റെ ജീവിതകഥ പ്രമേയമാക്കി നിർമ്മിച്ച ടി.പി 51 സിനിമയുടെ സംവിധായകൻ മൊയ്തു താഴത്തിന്റെ പാസ്പോർട്ട് പുതുക്കാൻ പോലീസ് തടസ്സം നിൽക്കുന്നുവെന്ന പരാതി. വർഷങ്ങൾക്ക് മുൻപ് തീർപ്പായ കേസ് ചൂണ്ടിക്കാട്ടി പോലീസ് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് അധികൃതർ പാസ്പോർട്ട് പുതുക്കി നൽകിയിട്ടില്ല. സിനിമാ സംവിധായകൻ എന്നതിനു പുറമെ കോൺഗ്രസ് വേദികളിലും ഇദ്ദേഹം സജീവമാണ്. കാലാവധി കഴിഞ്ഞ പാസ്പോർട്ട് പുതുക്കാൻ 2018 ഡിസംബർ 24-നാണ് മൊയ്തു താഴത്ത് അപേക്ഷ നൽകിയത്. 2010 സെപ്റ്റംബർ 2-ന് താഴെയങ്ങാടിയിലുണ്ടായ ഒരു തർക്കത്തിന്റെ പേരിൽ വടകര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായതിനാൽ പാസ്പോർട്ട് അനുവദിക്കാൻ കഴിയില്ലെന്ന് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് മൊയ്തുവിനെ രേഖാമൂലം അറിയിക്കുകയായിരുന്നു. അതേസമയം ഈ കേസിൽ താൻ ഉൾപ്പെടെയുള്ള 3 പ്രതികളെ 2013 ഒക്ടോബർ 31-ന് വടകര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിട്ടിരുന്നുവെന്ന് മൊയ്തു പറയുന്നു. ഇക്കാര്യം മറച്ചുവെച്ചാണ് പോലീസ് മൊയ്തുവിനെതിരായ റിപ്പോർട്ട് നൽകിയത്. പാസ്പോർട്ട് അന്വേഷണത്തിന്റെ ഭാഗമായി വടകര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോൾ 9 ക്രിമിനൽ കേസുകളിൽ മൊയ്തു പ്രതിയാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ SIയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു അത്രേ. താൻ ഒരു കേസിലും പ്രതിയല്ലെന്ന് മൊയ്തു അന്വേഷണ ഉദ്യോഗസ്ഥനോട് വ്യക്തമാക്കിയെങ്കിലും ഇത് കേൾക്കാൻ അവർ തയ്യാറായില്ലെന്നും പരാതിയുണ്ട്. റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൽ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഒരു കേസിൽ മാത്രമാണ് മൊയ്തു പ്രതിയായിരിക്കുന്നത്. പാസ്പോർട്ട് നിഷേധിക്കപ്പെട്ടതോടെ മൊയ്തുവിന്റെ നേതൃത്വത്തിൽ വിദേശത്ത് നടത്താനിരുന്ന കലാപരിപാടികൾ മുടങ്ങിയിരിക്കുകയാണ്. താജുദ്ദീൻ വടകരയുടെ ഖൽവാണ് ഫാത്തിമ 15-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി UAE ഉൾപ്പെടെ 3 വിദേശ രാജ്യങ്ങളിൽ നടത്താനിരുന്ന പരിപാടികളാണ് ഉപേക്ഷിക്കേണ്ടി വന്നത്. ഇതുവഴി വൻ സാമ്പത്തിക നഷ്ടമുണ്ടായി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നിയമപരമായി നീങ്ങുമെന്ന് മൊയ്തു താഴത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പോലീസ് പരാതി പരിഹാര സെൽ, മനുഷ്യാവകാശ കമ്മീഷൻ, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, DGP എന്നിവർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകും. ടി.പി 51 സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചതു മുതൽ താൻ വേട്ടയാടപ്പെടുകയാണെന്നും സ്വൈര്യമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നതായും അദ്ദേഹം പറഞ്ഞു. സിനിമ പുറത്തു വന്നതോടെ നിരന്തര ഭീഷണി സഹിക്കവയ്യാതെ കണ്ണൂർ താണയിലെ വാടക വീട് ഉപേക്ഷിച്ച് വടകരയിലെ തറവാട്ട് വീട്ടിലാണിപ്പോൾ താമസം. വിവാദ ചിത്രം ടി.പി 51 തിയേറ്ററുകളിലേക്ക് എത്തിയതിന് പിന്നാലെ നവാഗതനായ മൊയ്തു താഴത്തിന് നേരെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. രാഷ്ട്രീയ നേതാവ് TP ചന്ദ്രശേഖരന്റെ ജീവിതവും കൊലപാതകവും ആസ്പദമാക്കിയ ചിത്രം സുരാസ് വിഷ്വൽസ് മീഡിയയാണ് പുറത്തിറക്കിയത്. 51 എന്നത് കൊല്ലപ്പെടുമ്പോൾ ശരീരത്തിലേറ്റ വെട്ടുകളുടെ എണ്ണത്തെ സൂചിപ്പിക്കുന്നു. ടി.പിയുടെ കർമ്മമണ്ഡലങ്ങളായിരുന്ന ഒഞ്ചിയം, ഏറാമല, വടകര എന്നിവിടങ്ങളിലും തൊടുപുഴയിലുമായാണ് ഇത് ചിത്രീകരിച്ചത്.
പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ടി.പിയുടെ രൂപസാദൃശ്യമുള്ള രമേശ് വടകരയാണ്. നടി ദേവി അജിത് ഭാര്യ രമയായും വേഷമിട്ടു. റിയാസ് ഖാൻ, ഭീമൻ രഘു, ശിവജി ഗുരുവായൂർ എന്നിവരും ഈ സിനിമയുടെ ഭാഗമായിരുന്നു. അതേസമയം ചിത്രം റിലീസിന് ഒരുങ്ങവേ നിരവധി വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു. 39 തിയേറ്ററുകളിൽ സിനിമ പ്രദർശിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും പിന്നീട് സിനിമ പ്രദർശിപ്പിക്കാൻ ഇവർ തയ്യാറായിരുന്നില്ലെന്നും മൊയ്തു താഴത്ത് ആരോപിച്ചിരുന്നു. സർക്കാർ തിയേറ്ററുകളിൽ മാത്രമാണ് അന്ന് സിനിമ റിലീസ് ചെയ്തത്. ഇതേ തുടർന്ന് സംസ്ഥാന ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും അന്ന് പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.